ഓരോ പലസ്തീനുകളുടെ ചോരയ്ക്കും പകരം ചോദിക്കണം. പലസ്തീനുകളുടെ ചോരയ്ക്ക് പകരം ചോദിക്കാൻ ഇസ്രായേലിനെ തീർക്കണമെങ്കിൽ തീർക്കണം. പറയുന്നത് ഇറാൻ. വെറുതെ പറഞ്ഞതല്ല, ഇറാൻ സൈന്യത്തിന് ഉത്തരവ് നൽകിയിരിക്കുന്നു ഇറാൻ. ഹിന്ദുസ്ഥാൻ ടൈംസാണ് ഇത് റിപ്പോർട്ട് ചെയ്തത്. അൽ ജസീറ അടക്കമുള്ള മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ ശക്തമായി യുദ്ധത്തിൽ ഇടപെടുകയാണ്. ഹൂത്തികളെ അമേരിക്ക ആക്രമിച്ചപ്പോൾ ഇറാൻ ശക്തമായി തന്നെ ഇടപെട്ടിരുന്നു. ഇറാന്റെ ഇടപെടലാണ് കൂടുതൽ ആക്രമണം നടത്താതെ അമേരിക്കയെ പിൻവാങ്ങാൻ പ്രേരിപ്പിച്ചത്. ഇപ്പോൾ ഇറാൻ പറയുന്നു, ഇസ്രായേലിനെ തീർക്കണമെങ്കിൽ തീർക്കണം. നിമിഷാർദ്ധം കൊണ്ട് ഇസ്രായേലിനെ തീർക്കാൻ ഞങ്ങൾക്ക് കഴിയും. ഇസ്രായേലിനെ തീർത്തിട്ടാണെങ്കിലും പലസ്തീനുകളെ രക്ഷിക്കണം. ഹമാസിനെ ഉന്മൂലനം ചെയ്യാനെന്ന പേരിൽ പാവപ്പെട്ട മുസ്ലിം ജനതയെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ രീതി കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ രീതി വളരെ മോശമാണ്, അപലപനീയമാണ്. കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ രീതി ശരിയല്ല, അത് ക്രൂരതയാണ്, കൊടും ക്രൂരത. അതിനെതിരെ തിരിച്ചടിച്ചേ മതിയാവൂ. തിരിച്ചടിക്കാൻ തയ്യാറാണ് ഞങ്ങൾ. ഇതാണ് ഇറാൻ പറയുന്നത്. ഇറാൻ സൈന്യത്തിന് ഉത്തരവ് കിട്ടിയിരിക്കുന്നു, ഖൊമൈനിയുടെ ഉത്തരവ്. ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണെങ്കിലും പലസ്തീനികളെ രക്ഷിക്കണം. ഇനി പലസ്തീനിൽ ചോര വീഴരുത്. ഇതാണ് ഇറാൻ പറഞ്ഞിരിക്കുന്നത്. ഇറാന്റെ സാന്നിധ്യം ഇസ്രായേലിനെ പലപ്പോഴും ഭയപ്പെടുത്തുന്നു. ഇറാന്റെ സാന്നിധ്യം ഇസ്രായേലിന് വലിയ പേടി സ്വപ്നമായി മാറിയിരിക്കുന്നു. ഇസ്രായേലിന് മാത്രമല്ല, അമേരിക്കയും ഇറാന്റെ സാന്നിധ്യത്തിൽ പേടിക്കുന്നു. കാരണം ഇറാൻ സഹായിക്കുന്ന, ഇറാൻ പരിശീലിപ്പിക്കുന്ന സായുധ ഗ്രൂപ്പുകൾ ലോകമെമ്പാടുമുണ്ട്. ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും ഇസ്ലാമിക് റെസിസ്റ്റൻസും ഇസ്ലാമിക് ജിഹാദും ഒക്കെ ഇറാൻ പരിശീലിപ്പിക്കുന്ന സായുധ ഗ്രൂപ്പുകളാണ്, ഷിയ വിഭാഗത്തിൻ്റെ സായുധ ഗ്രൂപ്പുകൾ. ഈ ഗ്രൂപ്പുകൾ ഒന്നിച്ചു വരുമ്പോൾ അതൊരു വലിയ ശക്തിയായി ഇറാന്റെ പിന്നിൽ അണിനിരക്കും. ഇറാൻ യുദ്ധത്തിന് ഇറങ്ങുകയാണെങ്കിൽ ഇസ്രായേലിന് വലിയ കഷ്ടമായി തീരും യുദ്ധം. ചെറിയ സൈനിക വൃന്ദമായ ഹമാസിനെ തോൽപ്പിക്കാൻ പോലും ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. 1.5 മാസത്തിലേറെയായി ഹമാസുമായി പൊരുതി തുടങ്ങിയിട്ട് അത് ഒരിടത്തും എത്തിയിട്ടില്ല. ആ പൊരുത്തൽ ഇസ്രായേലിന് കനത്ത തിരിച്ചടിയാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയായിട്ടും ഇസ്രായേലിന്റെ വിജയമെന്നുള്ളത് 2 ബന്ദികളെ ഇന്നലെ മോചിപ്പിച്ചതാണ്. അത് വലിയ വിജയമായി ബെഞ്ചമിൻ നെതന്യാഹു കൊണ്ടാടുകയും ചെയ്യുന്നു. എന്തായാലും ഇപ്പോൾ ഇറാന്റെ ഇറങ്ങിക്കളി ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നു. ഇസ്രായേലിനെ ഭസ്മമാക്കിയിട്ടാണെങ്കിലും ഇസ്രായേലിനെ തകർത്ത് തരിപ്പണമാക്കിയിട്ടാണെങ്കിലും പലസ്തീൻകാരെ രക്ഷിക്കണം എന്നതാണ് ഇറാന്റെ മുദ്രാവാക്യം, ഇറാന്റെ ലക്ഷ്യം. ആ ലക്ഷ്യം അവർ പരസ്യമായി തന്നെ പറഞ്ഞു കഴിഞ്ഞു.
പലപ്പോഴും യുദ്ധത്തിൽ പരസ്യമായി രംഗത്ത് എത്തിയിട്ടുണ്ട് ഇറാൻ. ഹൂതികളെ അമേരിക്കയും ബ്രിട്ടനും ചേർന്ന് ഹൂത്തികളെ ആക്രമിച്ചപ്പോൾ ഇറാൻ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അമേരിക്കൻ സൈനിക താവളം തകർത്തിരുന്നു ഇറാൻ പരിശീലിപ്പിക്കുന്ന സായുധ ഗ്രൂപ്പുകൾ, ചാവേറുകൾ. ഇപ്പോഴും അവർ സജീവമാണ്. എന്തായാലും ഇറാൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു. എന്തായാലും ഇറാൻ ഒരു കാര്യം പറഞ്ഞിരിക്കുന്നു, പലസ്തീനെ രക്ഷിക്കണം, പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമാക്കണം.